ദേശാഭിമാനി ലേഖകനും കേരള ജേർണലിസ്റ്റ് യൂണിയൻ ജില്ലാ സെക്രട്ടറിയുമായ വി ദിലീപ് കുമാറിന് മർദ്ദനമേറ്റ സംഭവത്തിൽ കുറ്റക്കാരായവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. വായ്പാ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് നൽകിയ വാർത്തയെ തുടർന്നാണ് ദിലീപിനെ നാലംഗ സംഘം മർദ്ദിച്ചത്. നോർത്ത് പറവൂർ ദേശാഭിമാനി ലേഖകനും കേരള ജേർണലിസ്റ്റ് യൂണിയൻ എറണാകുളം ജില്ലാ സെക്രട്ടറിയുമായ വി ദിലീപിനെ നാലംഗ സംഘം മർദ്ദിച്ചു. വെള്ളിയാഴ്ച വൈകിട്ട് നോർത്ത് പറവൂർ പ്രസ് ക്ലബിന് താഴെയുള്ള കടയിൽ ചായ കുടിക്കാൻ എത്തിയപ്പോഴാണ് ദിലീപിന് നേരെ ആക്രമണമുണ്ടായത്. ഷൈബി, രാജേന്ദ്ര പ്രസാദ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള നാലംഗ സംഘമാണ് അക്രമത്തിന് പിന്നിലെന്ന് ദിലീപ് പറയുന്നു. മുഖത്തിനും കഴുത്തിനും പരിക്കേറ്റ ദിലീപ് പറവൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ചേന്ദമംഗലം സഹകരണ ബാങ്കിൽ സ്ഥലം പണയം വെച്ച് അധിക തുക ഈടാക്കി നടത്തിയ തട്ടിപ്പിൽ ഷൈബിക്കെതിരെ വിജിലൻസ് കേസെടുത്തിരുന്നു. ഇതേക്കുറിച്ച് വാർത്ത നൽകിയതാണ് മർദ്ദനത്തിന് കാരണമെന്ന് പറയുന്നു. വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് രാജേന്ദ്ര പ്രസാദ് സോഷ്യൽ മീഡിയയിൽ ദിലീപിനെ നിരന്തരമായി അപമാനിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇതിനിടയിലാണ് നോർത്ത് പറവൂർ പ്രസ് ക്ലബിന് താഴെയുള്ള കടയിൽ ചായ കുടിക്കാൻ പോയ ദിലീപിനെ ഇവർ മർദ്ദിച്ചത്. North Paravur press club vice president കൂടിയായ ദിലീപിന് നേരെയുണ്ടായ അക്രമത്തിൽ പ്രതിഷേധിച്ച് പ്രസ് ക്ലബ്ബ് അടിയന്തര യോഗം ചേർന്നു. പ്രസ് ക്ലബ്ബ് സെക്രട്ടറി വർഗീസ് മാണിയാറയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗം കുറ്റവാളികളെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു.